ജനമേജയ മഹാരാജാവ് തക്ഷശിലയിൽ സർപ്പസത്രം ദീക്ഷിച്ചു. തൻ്റെ അച്ഛനായ പരീക്ഷിത്ത് മഹാരാജാവിനെ തക്ഷകൻ കൊന്നു എന്ന കാരണത്താൽ തക്ഷകനോടുണ്ടായ വിരോധം, തക്ഷകനെ വധിക്കണം, തൻ്റെ അച്ഛനെ കൊന്നവനായ തക്ഷകനെ വധിക്കണം എന്ന് കണക്കാക്കിയിട്ട് മഹാരാജാവ് ജനമേജയൻ തക്ഷശിലയിൽ വെച്ചിട്ട് കേമായിട്ട് സർപ്പസത്രം ദീക്ഷിച്ചു. ഈ സർപ്പസത്രശാലയിൽ സത്രം നടന്നുകൊണ്ടിരിക്കുന്നതായ സമയത്ത് യജ്ഞക്രിയകളും അതിൻ്റേതായ സമ്പ്രദായങ്ങളും നടന്നുകൊണ്ടിരിക്കുമ്പം ഈ സർപ്പങ്ങൾ ഓരോന്നോരോന്നായിട്ട് വന്ന് ഈ ഹോമാഗ്നിയിൽ വന്ന് വീണ് ഇങ്ങനെ ഓരോന്നായിട്ട് നശിച്ചു തുടങ്ങി. തക്ഷകൻ മാത്രം വന്ന് വീണില്ല. അപ്പം തക്ഷകനെ കൊല്ലാനാണ് സർപ്പസത്രം തുടങ്ങിയത് വെച്ചാലും തക്ഷകൻ മാത്രം അതിലേക്ക് വന്നില്ല. അപ്പോൾ ചോദിച്ചു, എന്താണ് തക്ഷകൻ ഈ ഈ അഗ്നിയിൽ വന്ന് വീഴാത്തത് എന്ന് ചോദിച്ചപ്പോൾ അതിന് മറുപടിയായിട്ട് പറഞ്ഞത്, തക്ഷകനെ ഇന്ദ്രൻ രക്ഷിക്കുകയാണ്, അതുകൊണ്ടാണ് അദ്ദേഹം വന്ന് വീഴാത്തതെന്നും പറഞ്ഞു. അപ്പം എന്നാൽ ഇന്ദ്രനും തക്ഷകനും കൂടി വന്ന് വീഴട്ടെ എന്ന മട്ടിലൊക്കെ പറഞ്ഞു. ആ സത്ര സത്ര ഘടനകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ്, ആ സമ്പ്രദായത്തിലാണ് മഹാരാജാവ് ജനമേജയൻ ഈ സത്രത്തിൻ്റെ ഒഴിവുള്ള സമയങ്ങളൊക്കെ ഉണ്ടാവും, ക്രിയകളൊക്കെ കഴിഞ്ഞും ക്രിയകളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒഴിവും പഴുതൊക്കെയുള്ള സമയത്ത് മഹാരാജാവ് എന്താ ചെയ്തു വെച്ചാൽ ഈ സത്സംഗം ആവാം എന്ന് കണക്കാക്കിയിട്ട് അവിടെ വന്നു കൂടിയിരുന്നതായ ആ മഹർഷീശ്വരന്മാർ ധാരാളം പേര്, വേദവ്യാസാദികളായ മഹർഷിമാർ കുറേ പേരുണ്ട്. അപ്പം അവരുടെ കൂട്ടത്തിൽ വിദ്വാൻമാരും ഇല്ലേ, തപസ് തപസ് കൊണ്ട് ശ്രേഷ്ഠന്മാരും ജ്ഞാനം കൊണ്ട് ശ്രേഷ്ഠന്മാരും അല്ലെങ്കിൽ പലതരത്തിലും വിദ്വാൻമാരായ മഹാത്മാക്കളുണ്ട്. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ വേദവ്യാസ ഭഗവാനെ നമസ്കരിച്ചിട്ട് തൻ്റെ പൂർവികന്മാരായ പാണ്ഡവന്മാരുടെയും ശ്രീകൃഷ്ണ ഭഗവാന്റെയും അങ്ങനെയുള്ളവരുടെയൊക്കെ കഥകൾ ഒന്നെനിക്ക് വിസ്തരിച്ച് പറഞ്ഞു തരണം, അവരുടെ ചരിത്രങ്ങളൊക്കെ ഒന്ന് കേൾക്കണം എന്ന് പറഞ്ഞപ്പം വേദവ്യാസ ഭഗവാൻ ഇദ്ദേഹത്തോട് പറഞ്ഞു, അങ്ങേക്ക് ഈ കഥകളൊക്കെ പറഞ്ഞു തരാനായിട്ട് ഞാൻ എൻ്റെ ശിഷ്യനെ ഏർപ്പാടാക്കി തരാം എന്ന് പറഞ്ഞിട്ട് ജനമേജയ മഹാരാജാവിൻ്റെ സംശയങ്ങൾ തീർത്തു കൊടുക്കാനും ജനമേജയ മഹാരാജാവിന് തൻ്റെ പൂർവികന്മാരായ മഹാത്മാക്കളുടെ കഥകൾ ഉപദേശിച്ചു കൊടുക്കാനും ആയിട്ട് തൻ്റെ ശിഷ്യനെ ഏർപ്പാടാക്കി കൊടുത്തു. അദ്ദേഹത്തിൻ്റെ പേര് ഈ വേദവ്യാസ ഭഗവാന്റെ അദ്ദേഹത്തിൻ്റെ മുമ്പിലിരുന്ന് വേദങ്ങളും ശാസ്ത്രങ്ങളും ഒക്കെ പഠിച്ചതായ ആ മഹർഷീശ്വരൻ ഇദ്ദേഹത്തിന് ജനമേജയ മഹാരാജാവിന് പറഞ്ഞു കൊടുത്തു. വൈശമ്പായന മഹർഷി എന്ന അദ്ദേഹത്തിൻ്റെ പേര്. അങ്ങനെ ഈ വൈശമ്പായന മഹർഷി ജനമേജയ മഹാരാജാവിൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ടാണ് ഈ മഹാഭാരതം പറഞ്ഞു കൊടുക്കുന്നത്. ആ മഹാഭാരതം കഥ ഈ സർപ്പസത്രത്തിൽ വെച്ച് നടന്നതാണ്. അവിടെ വെച്ചിട്ട് മഹാരാജാവ് ചോദിച്ചു, ജനമേജയ മഹാരാജാവ് ചോദിച്ചു, അതിന് മറുപടിയായിട്ട് ഇദ്ദേഹം വൈശമ്പായന മഹർഷി പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഈ വൈശമ്പായന മഹർഷിയും ഈ ജനമേജയ മഹാരാജാവും കൂടി ഉണ്ടായ സംവാദം ആണ്, സർപ്പസത്രശാലയിൽ വെച്ചുണ്ടായ സംവാദം ആണ് ഇപ്പം നമ്മൾ കേൾക്കണതായ മഹാഭാരതം. അതാണ് അതിൻ്റെ ഒരു സന്ദർഭം. ഇപ്പം ഈ സർപ്പസത്രശാലയിൽ വെച്ച മഹാഭാരതം കഥ മുഴുവനും ജനമേജയ മഹാരാജാവ് ചോദിച്ചതിന് മറുപടിയായിട്ട് വൈശമ്പായന മഹർഷി പറഞ്ഞു കൊടുത്ത സമയത്ത് ആ കഥകൾ മുഴുവനും ജനമേജയ മഹാരാജാവ് കേട്ടു എന്ന് മാത്രമല്ല, മഹാരാജാവ് കേൾക്കുന്നതിൻ്റെ കൂടെ വേറെയും പലരും അവിടെ ഇരുന്ന് കേട്ടിട്ടുണ്ട്. ആ കൂട്ടത്തിൽ മഹാനായി ഒരു വിദ്വാൻ, വേദവ്യാസ ഭഗവാന്റെ ശിഷ്യൻ, അദ്ദേഹത്തിൻ്റെ പേരാണ് സൂതൻ എന്ന് പറയും. ഈ സൂതനും ഈ സത്രശാലയിൽ, സർപ്പസത്രശാലയിൽ ഇരുന്ന് ഈ കഥ മുഴുവനും കേട്ടതാണ്. അദ്ദേഹം ഈ കഥ മുഴുവനും കേട്ടതിൻ്റെ ശേഷം സർപ്പസത്രമൊക്കെ കഴിഞ്ഞു. തക്ഷശിലയെന്ന്, തക്ഷശില എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് പറയുന്ന തക്ഷശില നമ്മുടെ ഈ ഭാരതത്തിൽ ഇന്നത്തെ കണക്കിന് പറയുകയാണെങ്കിൽ ഇന്നത്തെ പാകിസ്ഥാനിലിരിക്കണേ ടാക്സില എന്ന് പറഞ്ഞ ദേശമാണ് പഴയ കാലത്ത് തക്ഷശില എന്ന പേരിൽ പ്രസിദ്ധമായത്. തക്ഷശില യൂണിവേഴ്സിറ്റി സർവകലാശാല എന്നൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞും കേട്ടൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ഈ തക്ഷശില എന്ന് പറഞ്ഞ സ്ഥലത്ത് സ്ഥാപിക്കപ്പെട്ട ഒരു വലിയ സർവകലാശാല ആയതുകൊണ്ടാണ് അതിന് തക്ഷശില യൂണിവേഴ്സിറ്റി എന്ന് പണ്ട് സർവകലാശാല എന്ന് പേരുണ്ടായത്. അപ്പം ഈ തക്ഷശില ഇന്നത് പാകിസ്ഥാനിലാണ് ഇരിക്കുന്നത്, പക്ഷെ അന്നത് ഭാരതത്തിലായിരുന്നു. അപ്പം അതുകൊണ്ട് ഈ തക്ഷശില പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ പടിഞ്ഞാറേ ഭാഗത്താണല്ലോ, ഏതാണ്ട് വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് ഭാരതത്തിൻ്റെ. അപ്പം ഈ വടക്ക് പടിഞ്ഞാറേ ഭാഗത്തിരിക്കണ ഈ തക്ഷശിലയിൽ സർപ്പസത്രശാലയിൽ അതിൻ്റെ മഹിമയിലൊക്കെ പങ്കെടുത്ത ഈ മഹാത്മാവായ സൂതൻ അവിടെ നിന്ന് ഈ യജ്ഞമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഇറങ്ങി പുറപ്പെട്ടു. അദ്ദേഹം പോന്നു പോന്ന് പല സ്ഥാനങ്ങളിലും സഞ്ചരിച്ച് തീർത്ഥാടനമൊക്കെ കഴിച്ച് കുരുക്ഷേത്ര ഭൂമിയിലെത്തി. കുരുക്ഷേത്ര ഭൂമിയിൽ അവിടുത്തെ തീർത്ഥങ്ങളിലൊക്കെ സഞ്ചരിച്ചതിൻ്റെ ശേഷം അദ്ദേഹം വന്നത് ഈ നൈമിഷാരണ്യം എന്ന് പറഞ്ഞ പുണ്യഭൂമിയിൽ ജനമേജയ മഹാരാജാവിൻ്റെ സത്രത്തിൽ നിന്നാണ് വരുന്നത്. പക്ഷെ അദ്ദേഹം സത്രശാലയിൽ നിന്ന് പോന്ന് പല ദിക്കിലും തീർത്ഥാടനം കഴിച്ചതിൻ്റെ ശേഷമാണ് നൈമിഷാരണ്യം എന്ന് പറഞ്ഞ പുണ്യഭൂമിയിലെത്തിയത്. അപ്പോൾ ഈ നൈമിഷാരണ്യത്തിൻ്റെ പ്രത്യേകത എന്താ ചോദിച്ചാൽ ഗോമതി നദി എന്ന് പറഞ്ഞ പുണ്യനദിയുടെ തീരത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഈ പുണ്യക്ഷേത്രം അവിടെ വളരെ വിശേഷമായിട്ടുള്ളൊരു സത്രം നടന്നുകൊണ്ടിരിക്കുകയാണ്. സത്രം എന്ന് പറഞ്ഞാൽ അനവധി കാലം നീണ്ടു നിൽക്കുന്നതായ യജ്ഞപരിപാടി. അപ്പോൾ ഈ യജ്ഞം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ നൈമിഷാരണ്യത്തിലെ യജ്ഞശാലയിലേക്ക് എത്തിപ്പെട്ടതായ ഈ സൂതൻ വന്ന് കയറിയ സമയത്ത് സൂതൻ്റെ അടുത്ത് ചെന്നിട്ട് മഹർഷീശ്വരന്മാർ, അതായത് സത്രം ദീക്ഷിച്ചിരിക്കുന്ന മഹർഷിമാർ, ഈ ശൗനകാദി മഹർഷീശ്വരന്മാരെന്ന് പറയും. ഈ മഹർഷിമാരെല്ലാവരും ചെന്ന് ഈ സൂതനെ ചെന്ന് നമസ്കരിച്ചു. നൈമിഷാരണ്യത്തിൽ വന്ന സൂതനെ നമസ്കരിച്ചു. എന്നിട്ട് സൂതനോട് പറഞ്ഞു, സൂത, അങ്ങ് എവിടുന്നാ വരണത്? അങ്ങ് ഇപ്പോൾ ഏതൊക്കെ ദിക്കിൽ സഞ്ചരിച്ചു? എന്തൊക്കെയുണ്ടായ കഥകൾ? അങ്ങ് മഹാവിദ്വാനാണല്ലോ, അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടതൊക്കെ ഒന്ന് വേണ്ട മാതിരി പറഞ്ഞു തരണം എന്ന് പറഞ്ഞിട്ട് ഈ മഹർഷിമാർ സൂതനെ നമസ്കരിച്ച സമയത്ത് സൂതൻ, വലിയ വിദ്വാനായ സൂതൻ അവരുടെ മുമ്പിലിരുന്നിട്ട് ആ മഹർഷിമാർക്ക് താൻ പണ്ട് സർപ്പസത്രശാലയിൽ ഇരുന്ന് കേട്ടതായ ഭാരതം കഥ മുഴുവനും ഈ നൈമിഷാരണ്യത്തിൽ വെച്ച് പറഞ്ഞു കൊടുത്തു. അപ്പം താൻ ആദ്യം അവിടുന്ന് കേട്ടത് ഇപ്പോൾ ഇവിടെ വീണ്ടും ഈ മഹർഷിമാരുടെ മുമ്പിൽ അവതരിപ്പിച്ചു എന്നാ പറയുക. അങ്ങനെയാണ് ഈ മഹാഭാരതത്തിൻ്റെ ഒരു ആഖ്യാന സമ്പ്രദായം. അതായത് മഹാഭാരതം ആര് ആർക്ക് എപ്പോ എങ്ങനെ പറഞ്ഞു കൊടുത്തു എന്ന് ചോദിച്ചാൽ, സർപ്പസത്രശാലയിൽ വെച്ചിട്ട് വൈശമ്പായന മഹർഷി വേദവ്യാസ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ജനമേജയ മഹാരാജാവിന് വിസ്തരിച്ച് പറഞ്ഞു കൊടുത്തതായ ഭാരതകഥ ആ സത്രശാലയിലിരുന്ന് കേട്ടവനായ സൂതൻ എന്ന് പറഞ്ഞ വിദ്വാൻ മഹാത്മാവ് പണ്ഡിതനാണ് അദ്ദേഹം. ആ വിദ്വാനായ സൂതൻ അവിടെ നിന്ന് അതൊക്കെ കേട്ട് തീർത്ഥാടനമൊക്കെ കഴിഞ്ഞ് വന്ന് വീണ്ടും എവിടെ എത്തി? സർപ്പസത്രശാലയിൽ നിന്ന് പോന്ന് അദ്ദേഹം കാലം കുറച്ച് കഴിഞ്ഞു ഇപ്പോൾ പല ദിക്കിലും സഞ്ചരിച്ചിട്ടാണ് വരുന്നത്. അങ്ങനെയാണ് അദ്ദേഹം നൈമിഷാരണ്യത്തിൽ, നൈമിഷാരണ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഉത്തർപ്രദേശിലാണ് നൈമിഷാരണ്യം ഇരിക്കണത്. അന്നും പോയാൽ കാണാം നൈമിഷാരണ്യം. അപ്പോൾ ആ ഗോമതി എന്ന് പറഞ്ഞൊരു പുഴയുണ്ട്, ആ പുഴയുടെ കരയിലാണ് ഈ പുണ്യഭൂമി ഇരിക്കുന്നത്. നൈമിഷാരണ്യത്തിൽ ഋഷിമാർ സത്രം ദീക്ഷിച്ചിരിക്കുമ്പം അവരുടെ മുമ്പിക്ക് ഈ സൂതൻ വന്നു. അപ്പോൾ സൂതൻ എന്നിട്ട് അവർക്ക് ഈ കഥ പറഞ്ഞു കൊടുത്തു. ഇതെന്തിനങ്ങനെ ഉറപ്പിച്ചു പറയുന്നത് ചോദിച്ചാൽ, ഇതൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞതാണ്, എന്നാലിനി പുതിയ വല്ലവരും കേൾക്ക് അല്ലെങ്കിൽ പണ്ട് കേട്ടത് മറക്ക് ചെയ്തു വെച്ചാൽ വീണ്ടും ഉറപ്പിക്കാനും കേൾക്കണത് എന്താണെന്ന് ഘടിപ്പിക്കാനും. നമ്മളില്ലെങ്കിൽ ഘടിപ്പിച്ച് കേട്ടില്ല വെച്ചാൽ എന്താ ഉണ്ടാവുക ചോദിച്ചാൽ, എന്തോ എവിടെയോ എങ്ങനെയോ കേട്ടു, അദ്ദേഹം രാവിലെ എന്തോ പറഞ്ഞു, ഉച്ച തിരിഞ്ഞപ്പോൾ വേറെ എന്തോ പറഞ്ഞു എന്നുള്ള മട്ടായിട്ട് തീരും. അങ്ങനെയല്ല, ഈ പറയണതിനൊക്കെ ഒരു ക്രമമുണ്ട്, സമ്പ്രദായമുണ്ട്. അടുക്കടുക്കടുക്കായിട്ട് നമ്മളിങ്ങനെ ഒതുക്കി ഒതുക്കി വെക്കുക. അതാണ് ഈ ഈ പറഞ്ഞതിൻ്റെ ഒരു സാരം. നൈമിഷാരണ്യത്തിലാണ് ഇപ്പോൾ ഈ കഥ സൂതൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഈ സൂതൻ ഇത് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് സംശയമായിട്ട് മഹർഷിമാർ ചോദിക്കും. അപ്പോൾ മഹർഷിമാരുടെ ചോദ്യത്തിനും കൂടി ഉത്തരമായിട്ട് ഈ സൂതൻ പറഞ്ഞു കൊടുക്കും. അതുകൊണ്ട് ഈ മഹാഭാരതം നമ്മൾ മറിച്ച് നോക്കുന്ന സമയത്ത് രണ്ട് മൂന്ന് തരത്തിലുള്ള ഭാഷ കേൾക്കും. ഒന്ന് സൂത ഉവാച, രണ്ട് ശൗനക ഉവാച എന്നാണ്. അപ്പോൾ അത് എവിടുത്തേതായിരിക്കും? സൂത ഉവാച ശൗനക ഉവാച എന്ന് കേട്ടാൽ എന്ത് മനസ്സിലാക്കണം? നൈമിഷാരണ്യത്തിൽ വെച്ചിട്ടുണ്ടായതാണെന്നും നൈമിഷാരണ്യത്തിലെ ചോദ്യോത്തരങ്ങളാണെന്ന് മനസ്സിലാക്കണം. ജനമേജയ ഉവാച വൈശമ്പായന ഉവാച എന്ന് കേട്ടാൽ എന്ത് മനസ്സിലാക്കണം? സർപ്പസത്രശാലയിലത്തെ വർത്തമാനാണെന്നും. അപ്പോൾ സർപ്പസത്രശാലയിലുണ്ടായ വർത്തമാനാണ് സൂതൻ ഇവിടെ വന്ന് പറഞ്ഞു കൊടുക്കണത്. അപ്പോൾ അതുകൊണ്ട് ഈ സൂതൻ പറയണതിൻ്റെ ഇടയ്ക്കും എന്ത് വരും? സൂതൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പം പറയും അങ്ങനെ വൈശമ്പായനൻ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞിട്ട് വൈശമ്പായനൻ്റെ ഭാഷ പറയും. ഇതാണ്. അപ്പം ആ കഥയാണ് പറഞ്ഞു പോന്ന് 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 നമ്മൾ വനപർവ്വത്തിൽ ഇവിടെ വരെ എത്തി. ഈ വനപർവ്വത്തിൽ വനപർവ്വം എന്ന് പറഞ്ഞാൽ വനപർവ്വം ആരണ്യപർവ്വം എന്നൊക്കെ പേരുണ്ട്. മഹാഭാരതത്തിൻ്റെ ഓരോ ഓരോ ഭാഗങ്ങളായിട്ട് തിരിച്ച് ആ പ്രകാരത്തിന് പറയുന്ന പേര് പർവ്വം എന്നാണ് പറയുക. അപ്പം നമ്മൾ അധ്യായം, സർഗം എന്നൊക്കെ പറയും. ഇപ്പം വാൽമീകി രാമായണത്തിലാണെങ്കിൽ അവിടെ സർഗം എന്നാ പറയുക. എത്രാമത്തെ സർഗം അല്ലെങ്കിൽ ഇന്ന സർഗത്തിൽ, അങ്ങനെയൊക്കെയാണ് വാൽമീകി രാമായണത്തിൽ. മഹാഭാരതത്തിലേക്ക് വരുമ്പം സർഗം അല്ല, അവിടെ വരുമ്പം പർവം ആണ്. പർവം ച ഭാഗം. സർഗം എന്ന് പറഞ്ഞാലും ഈ ഒരു വിഭാഗകൽപ്പനയുടെ സമ്പ്രദായം. ഈ മഹാഭാരതത്തിലാണെങ്കിൽ അധ്യായങ്ങളുണ്ട് ഈ സർഗത്തിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ പർവ്വങ്ങൾ അതിൻ്റെ ഇടയ്ക്ക്, പർവ്വങ്ങൾക്കിടയ്ക്ക് അധ്യായങ്ങൾ, അങ്ങനെ അങ്ങനെ പോവും. ശരിയായ ക്രമം പറയുക വെച്ചാൽ പർവം ഉപപർവം, അധ്യായം. ഇതാണ് മഹാഭാരതത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ ഒരു വലിയ പർവ്വം ഉണ്ടാവും. ഇപ്പം ആദിപർവ്വ വെച്ചാൽ ആദിപർവം, സഭാപർവ്വ വെച്ചാൽ വനപർവ്വ വെച്ചാൽ എന്താ ആ പർവ്വങ്ങളുടെ പേരെങ്ങനെയാ വെച്ചാൽ ആ പർവ്വങ്ങൾ. ഈ പർവ്വത്തിൻ്റെ ഇടയ്ക്ക് ഒരു വിശേഷപ്പെട്ട കഥ വരുമ്പം ആ കഥ മാത്രമായിട്ട് പറയണേ ആ സന്ദർഭത്തിന് ഒരു ഉപപർവം എന്ന് പറയും. ഒരു ഉപപർവം. ആ ഉപപർവത്തിൽ തന്നെ വീണ്ടും ഒന്നാം അധ്യായം, രണ്ടാം അധ്യായം നമ്മൾ അധ്യായങ്ങൾ. ഇതാണ് അതിൻ്റെ ഒരു ഈ ഗ്രന്ഥഘടന. ഗ്രന്ഥത്തിനെ കുറിച്ചൊരു രൂപം ഉണ്ടാവണല്ലോ, എങ്ങനെയാണ് പുസ്തകം കിടക്കണേന്ന് അറിയണ്ടേ. അപ്പോൾ ഗ്രന്ഥത്തിൻ്റെ ഘടന. വാൽമീകി രാമായണാണെങ്കിൽ കാണ്ഡങ്ങളാണ്, ഏഴ് കാണ്ഡങ്ങൾ. ആ ഏഴ് കാണ്ഡങ്ങളിൽ ഓരോന്നിൽ ഓരോന്നിൽ ഓരോന്നിലായിട്ട് സർഗങ്ങൾ എന്ന് പറയും. ഒന്നാം സർഗം, രണ്ടാം സർഗം, മൂന്നാം സർഗം എന്ന ക്രമമാണ് വാൽമീകി രാമായണത്തിൽ. ഭാഗവതത്തിലാണെങ്കിൽ ശ്രീമദ് ഭാഗവതത്തിൽ സ്കന്ധങ്ങൾ എന്നാ പറയുക. അവിടെ അധ്യായമല്ല, പർവമല്ല, സ്കന്ധം എന്നാ പറയുക. അപ്പോൾ ഒന്നാമത്തെ സ്കന്ധം, രണ്ടാമത്തെ സ്കന്ധം, മൂന്നാമത്തെ സ്കന്ധം എന്ന് പറയും. എന്നിട്ട് ഈ സ്കന്ധങ്ങളുടെ ഇടയ്ക്ക് അധ്യായങ്ങൾ എന്നും പറയും. ഇതാണ് ഭാഗവതത്തിൻ്റെ ക്രമം. അപ്പോൾ ഓരോ ഗ്രന്ഥങ്ങളിലും അതിൻ്റെ സമ്പ്രദായങ്ങൾ ഓരോ ക്രമത്തിലാണ്, ഓരോ സമ്പ്രദായത്തിലാണ്. ഇത് മനസ്സിലാക്കി വെച്ചാൽ നമ്മൾക്കിത് ഇതിലേക്ക് പ്രവേശിച്ച് വായിച്ച് നോക്കുമ്പോഴൊക്കെ എളുപ്പത്തിൽ കയറി കടന്ന് പോകാൻ പറ്റും. പരിചയമുള്ള വഴി കൂടി വണ്ടി ഓടിച്ച് പോകാൻ എളുപ്പമുണ്ട്. പരിചയമില്ലാത്ത വഴി കൂടി ചിലപ്പോൾ പോകുമ്പോൾ വളവേത, തിരുവേത, കയറ്റേത, ഇറക്കേതാന്ന് രൂപം ഉണ്ടാവില്ല. അപ്പം അത് അത് ബോധ്യവാനാണ്. അപ്പം ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ വനപർവം എന്ന് പറഞ്ഞാൽ പാണ്ഡവന്മാർ ഈ ചൂതിൽ തോറ്റ് കാട്ടിലേക്ക് വന്ന് കാട്ടിൽ കഴിച്ചു കൂട്ടണ കാലത്തുണ്ടായ കഥകൾ പറയണ ഭാഗമാണ് വനപർവം. അതാണ് ആ വനം എന്ന് പറഞ്ഞാൽ കാടായിട്ട് ബന്ധപ്പെട്ടത് വനപർവം എന്ന് പറയും. വാൽമീകി രാമായണത്തിലുണ്ട് ഇങ്ങനത്തെ ഒരു ഭാഗം, ആരണ്യകാണ്ഡം എന്നതിന് പറയുക. അതും ശ്രീരാമനും അനിയൻ ലക്ഷ്മണനും ഭാര്യ സീതാദേവിയും ചേർന്ന് കാട്ടിൽ വന്ന് താമസിച്ച ആ കാലഘട്ടത്തെ വർത്തമാനങ്ങളാണ് ഇതിൽ പറയുന്നത്. വന ഈ ആരണ്യം കാണ്ഡം എന്ന് പറഞ്ഞ കാണ്ഡത്തിൽ. ഇവിടെയാണെങ്കിൽ വനപർവം എന്ന് പറയും. ആരണ്യപർവം എന്നും പറയാറുണ്ട്. അരണ്യം എന്ന് പറഞ്ഞാൽ കാട്, വനം എന്ന് പറഞ്ഞാലും കാട്. അങ്ങനെ ഈ വനപർവത്തിലെ പാണ്ഡവന്മാർ കാട്ടിൽ കഴിച്ചു കൂട്ടിയ കഥകളാണ് മുഴുവനായിട്ട് പറയുന്നത്. ഈ കാട്ടിൽ കഴിച്ചു കൂട്ടിയ കാലത്ത് ഉണ്ടായ കഥകൾ നമ്മൾ പറഞ്ഞു പോകുന്ന കുറേ ഇവിടേക്ക് മുമ്പിലേക്ക് പോന്നിട്ടുണ്ട്. അപ്പം ആ കൂട്ടത്തിൽ പറഞ്ഞു പോകുന്ന പോകുന്ന പാണ്ഡവന്മാരുടെ താമസം, ആ പാണ്ഡവന്മാരുടെ കൂടെ ഇവർ കാട്ടിലേക്ക് പോരുന്ന സമയത്ത് അവരുടെ കൂടെ ഈ കുറേ പേര് പണിക്കാരൊക്കെ പോന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പത്ത് പതിമൂന്ന് പേര് അവരുടെ ഭാര്യമാരോട് കൂടിയിട്ട് ഇന്ദ്രസേനാദികളായ പണിക്കാർ പത്ത് പതിമൂന്ന് പേരുണ്ടായിരുന്ന അവരുടെ ഭാര്യമാരോട് കൂടിയിട്ട് വന്നു. അപ്പോൾ അവരൊക്കെ അവിടെ ഉണ്ട്, അവരുടെ കൂടെ ഉണ്ട്. പിന്നെ ഈ പാണ്ഡവന്മാർ കാട്ടിൽ താമസിക്കണമെന്ന് കേട്ടപ്പം അവരുടെ കൂടെ താമസിക്കാം എന്ന് കണക്കാക്കിയിട്ട് ദുര്യോധനൻ ദുഷ്ടനാണ്, അപ്പോൾ ദുര്യോധനൻ്റെ കൂടെ താമസിക്കുന്നതിനേക്കാളും ഭേദം ബുദ്ധിമുട്ടാണ് കാട്ടിൽ വെച്ചാലും കാട്ടിൽ പാണ്ഡവന്മാരുടെ കൂടെ താമസിക്കുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾക്ക് ആഹാരവും കിടക്കാനും ഉറങ്ങാനും ഒക്കെ സൗകര്യം കുറവുണ്ടെങ്കിലും സംസർഗത്തിൻ്റെ ഒരു നന്മ ഉണ്ടാവുമല്ലോ എന്ന് കണക്കാക്കിയിട്ട് നല്ല സംസർഗത്തിൽ നമ്മൾ ഉണ്ണാനും ഉടുക്കാനും ധാരാളം ഇല്ലെങ്കിൽ നല്ല സമ്പ്രദായത്തിൽ കഴിഞ്ഞുകൂടാ മനുഷ്യനും ശരീരത്തിനൊക്കെ സുഖമുള്ള സമ്പ്രദായമാണെന്ന് വെച്ചാൽ അതാണല്ലോ ഗുണമായിട്ട് കൂട്ടുക. അല്ലാതെ ധാരാളം പണമുണ്ട്, പ്രതാപമുണ്ട്, ഐശ്വര്യമുണ്ട്, ഒക്കെ ഉണ്ട്, സുഖമില്ല, സ്വൈരമില്ല, സ്വസ്ഥതയില്ല വെച്ചാൽ അതിനേക്കാളും ഭേദം അങ്ങനെയാണല്ലോ കൂട്ടുക. അപ്പോൾ അതുകൊണ്ട് ബ്രാഹ്മണരും സജ്ജനങ്ങളും വിദ്വാൻമാരും കുറേ ക്ഷത്രിയന്മാരും അങ്ങനെയുള്ള കൂട്ടരൊക്കെ പാണ്ഡവന്മാരുടെ കൂടെ കാട്ടിലേക്ക് പോന്നു. അങ്ങനെ കാട്ടിൽ പോകുന്നവർ കാട്ടിൽ താമസിക്കുന്ന കാലത്താണ് ഈ കാട്ടിൽ വന്നവർക്കൊക്കെ ഭക്ഷണം കൊടുക്കാനുമൊക്കെ ആയിട്ടുള്ള വിഷമം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയൊക്കെ ആയിട്ട് കഴിച്ചു കൂട്ടുന്ന സമയത്താണ് അവിടെ ചോദിച്ചത്, ജനമേജയ മഹാരാജാവ് ഈ വൈശമ്പായന മഹർഷിയോട് ചോദിച്ചു, കാട്ടിലെങ്ങനെയാണ് ഇവർ ആഹാരമൊക്കെ കഴിച്ച് കഴിഞ്ഞു കൂടിയതെന്നൊരു ചോദ്യം ചോദിച്ചു. അപ്പം അതിന് മറുപടിയായിട്ട് പറഞ്ഞു കൊടുത്ത് അവരെന്താ വെച്ചാൽ